നെന്മാറ നേതാജി മെമ്മോറിയൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഗ്രാമോത്സവം എന്ന പേരിൽ സംയോജിത ആശയവിനിമയ ഔട്ട് റീച്ച് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Central Bureau of Communication Palakkad, Financial Literacy Centre Palakkad, വ്യവസായ വികസന കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശിക്ഷയാണ് പൊതുവിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മോട്ടോർ മേഖലയിൽ ഹിറ്റ് ആൻഡ് റൺ എന്ന പേരിൽ നിലവിൽ ഏതെങ്കിലും ഒരു വാഹനം ഓടിച്ചൊരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മരണപ്പെട്ടുന്ന മനുഷ്യന്റെ കുടുംബത്തിനെ സഹായിക്കുന്നതിനും അപ്പുറം ഓടിക്കുന്ന വാഹനത്തിന്റെ ഡ്രൈവറാണ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടൊരു വാഹനം ഓടിക്കുന്ന, നിരത്തിൽ ഓടിക്കുന്ന ഒരു ഡ്രൈവറും അവരവരുടെ വാഹനം ഇടിച്ചൊരു മനുഷ്യനും ഒരു ജീവിയും ഒരു ജന്തുവും മരിക്കാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് 10 ലക്ഷം രൂപ ഫൈനും 7 വർഷം കഠിന തടവും എന്നാണ്. എങ്ങനെയാണത്? എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. മോട്ടോർ വാഹനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയ ശാരീരിക അവയവങ്ങൾ ഉള്ളവരാണ്. എവിടെയെങ്കിലും ഒരു പമ്പിങ് നിന്നാൽ, പെട്രോൾ ഡീസൽ എത്തുന്ന പമ്പിങ് നിന്നാൽ, അതിനുമപ്പുറം അവിടെ ഏറ്റവും മറ്റേ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ഒന്ന് നിലച്ചാൽ, ചവിട്ടുന്ന ബ്രേക്ക് ഒന്ന് ഡൗൺ ആയാൽ, ഏതെങ്കിലും ഒരു നട്ടോ ബോൾട്ടോ ഇളകിപ്പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വാഹനമല്ല, വാഹനം ഓടിച്ച ഡ്രൈവർ എന്നാണ്. അതാണ് ഒന്നാമത്തെ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ വിശദീകരിക്കും. സാമ്പത്തികപരമായ വൻ സാക്ഷരത നമുക്കുണ്ടാവണം. എങ്ങനെയാണ് സമ്പത്ത് വരുന്നത്? അത് വിനിയോഗിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? ആസ്തികൾ വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള വിനിയോഗത്തിൻ്റെ നിയമപരമായ കാര്യങ്ങൾ എന്ത്? വിദേശത്തിൽ നിന്ന് നാം എങ്ങനെ പണം സ്വീകരിക്കണം? അതിനൊക്കെ എന്താണ് നിയമത്തിൻ്റെ പരിരക്ഷ, അല്ലെങ്കിൽ നിയമത്തിനപ്പുറത്ത്? അതെല്ലാം പഠിക്കണം. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു ടീമിനെ അറിയാം. ഏത്? ഇഡിനെ എല്ലാവർക്കും അറിയാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ അവരുടെ വീട്ടിൽ പോയി, ഇവരുടെ സ്ഥാപനത്തിൽ പോയി അവരെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. എന്തൊക്കെയാണ് അവരുടെ ചുമതല എന്ന കാര്യത്തെക്കുറിച്ച് പോലും ഇവിടെ പറയും. അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
പ്രിൻസിപ്പൽ വി ഫൽഗുണൻ അധ്യക്ഷനായി. ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ എം സ്മിത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, വാർഡ് മെമ്പർ ശ്രീജ മുരളി എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ഗിരീഷ് മേനോൻ പുതിയ ക്രിമിനൽ നിയമത്തെക്കുറിച്ചും വ്യവസായ ഓഫീസർ കെ ബിനു തൊഴിലവസരങ്ങളെക്കുറിച്ചും രമേശ് വേണുഗോപാൽ, ഫീൽഡ് പബ്ലിസിറ്റി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുമാർ ബാങ്കിനെക്കുറിച്ചും സംസാരിച്ചു. UTV news, Palakkad.